സംഭവം ഒരു ടെറിബിൾ ഐഡിയ ആണെന്ന് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോന്റെ കമന്റ് ബോക്സ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു ഓർക്കിഡ് നടണേ. അതിനുശേഷം അതിന്റെ കമന്റ് ബോക്സിൽ ഇത് മരവാഴയാണ്, വാൻഡയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് കമന്റ് വന്നു കേട്ടോ. ആദ്യ സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കി അതിന്റെ കാര്യം എന്താണെന്ന് കമന്റ് ബോക്സിൽ നിന്ന് തന്നെ. അതായത് സംഭവം ഇതുപോലത്തെ വൈൽഡ് ഓർക്കിഡൊക്കെ പൂയിടാനും പൂയിടാതിരിക്കാനും സാധ്യതയുണ്ടെന്ന്. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് പഠിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഈ വൈൽഡ് ഓർക്കിഡിന് നാച്ചുറലായിട്ട് വേണ്ട ഒരു എൻവയോൺമെന്റ് ഉണ്ട്. അത് സെറ്റ് ചെയ്യാൻ പറ്റാത്തിടത്തോളം അത് പൂവിടാൻ പ്രയാസമായിരിക്കുന്നു. എനിക്കത് പുതിയൊരു അറിവായിരുന്നു.
അതുകൊണ്ട് ഇതൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
ഇനിയിപ്പോൾ ഇതിനൊക്കെ എൻ്റെ ശല്യമില്ലാണ്ട് മരത്തിലിരുന്ന് അങ്ങ് സുഖിക്കാം. പണ്ട് ഇതുപോലത്തെ പറിച്ചുകൊണ്ട് വന്നിട്ട് വീടിനോട് ചേർന്നിട്ടുള്ള മരത്തിലൊക്കെ കെട്ടി വെക്കുമായിരുന്നു, ചകിരിയിൽ പൊതിഞ്ഞിട്ട്. പൂവിടുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ബലത്തിലാണ് മുന്നൊരു സ്ഥലത്ത് ട്രിപ്പ് പോയപ്പം ആ ഓർക്കിഡ് അവിടുന്ന് പറിച്ചുകൊണ്ട് വന്ന് പറമ്പിലൊരു മരത്തിൽ കൊണ്ട് സെറ്റാക്കി വെച്ചതും പിന്നെ അവിടുന്ന് മാറ്റി പറപ്പിച്ചതും.
സംഭവം ഞാനുണ്ടല്ലോ, ദാ ഇങ്ങനത്തെയാണ് ഉദ്ദേശിച്ചത്.
സംഭവം ഈ മരവാഴ vanda എന്നൊക്കെ പറയുന്ന സാധനം ഓർക്കിഡ് ജീനസിൽപ്പെട്ട ഒരു ഐറ്റം തന്നെ. പക്ഷേ ഇതൊക്കെ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന് സെറ്റാക്കിയാൽ അത് ഫ്ലവർ ചെയ്തോണെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ എന്നെ പോലെ ഇമ്മാതിരി പരിപാടികളൊക്കെ കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്.
ഏതായാലും ആ ഓർക്കിഡെല്ലാം പറിച്ചു കിടന്നുള്ള യജ്ഞത്തിൽ നിന്ന് ഞാനങ്ങ് പിന്മാറി.